ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഏവർക്കും Thassus VLOGിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ ദിവസമാണ് നമ്മളുടെ portblair യാത്രയിലെ രണ്ടാമത്തെ ദിവസമാണെന്ന്. ചെന്നൈ ടു portblair പോകുന്ന ഒരു യാത്രാ വിശേഷങ്ങളാണ് കേട്ടോ. ഫ്ലൈറ്റ് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ഫ്ലൈറ്റിൻ്റെ ബോർഡിംഗ് പാസും ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് നമ്മൾ വണ്ടിയിലോട്ട് കയറാൻ പോവാണ്. ആദ്യം ബസ്സിൽ കയറിയിട്ട് നമ്മൾ ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ട് പോകാൻ പോവാണ്. അപ്പോൾ സ്പൈസ് ജെറ്റിൻ്റെ സ്പൈസി ബസ്സാണ് വന്ന് കിടക്കുന്നത്. അതുപോലെ റെഡ് കണ്ടോ, റെഡ് എന്ന് പറയുമ്പോൾ സ്പൈസി. അപ്പം ആ ബസ് വന്ന് കിടപ്പുണ്ട്, നമുക്കിതിലേക്ക് കയറാം. അങ്ങനെ ആൾക്കാരൊക്കെ ആദ്യം ആദ്യം ഇങ്ങനെ കയറുന്നുണ്ട്. എൻ്റെ അടുത്ത് ക്യാമറയും ഒക്കെ ഉണ്ട്, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് എനിക്കും കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട്. ഹാൻഡ് ബാഗും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനും എൻ്റെ പുറകിൽ ഇങ്ങനെ ഒന്ന് കയറി നോക്കുമ്പോൾ ലാസ്റ്റ് സീറ്റ് ഇങ്ങനെ കിടക്കുന്നു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു നമുക്ക് ലാസ്റ്റ് ഇരിക്കാം. അങ്ങനെ സൈഡിലത്തെ ലാസ്റ്റ് സീറ്റിലൊക്കെ സേഫായിട്ട് അങ്ങിരുന്നു. ഇരുന്നിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാനും പ്രശ്നമില്ല, ആൾക്കാർക്കൊരു ഡിസ്റ്റർബൻസും ഇല്ല. അപ്പം ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും നിറഞ്ഞു കയറിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി മൂവ് ആവാനും തുടങ്ങി. നമുക്കിനി കുറച്ച് വിശേഷങ്ങൾ കാണാം. എയർപോർട്ടിനകത്തെ വിശേഷങ്ങളാണിത്. കുറേ വണ്ടികളൊക്കെ കിടക്കുന്നു, കുറച്ച് നീറ്റല്ലേ, അപ്പോൾ എല്ലാം നല്ല കാണാനൊക്കെ നല്ല ഭംഗിയാണ്. അങ്ങനെ ഞാനിങ്ങനെ ഷൂട്ട് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. കുറച്ചധികം പോകണമായിരുന്നു ഫ്ലൈറ്റിൻ്റെ അടുത്തോട്ട്, കുറച്ചധികം പോയി പോയി ഒരു 2 മിനിറ്റ് ഓളം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് അടുത്തു. അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു ഇതുപോലെ സ്പൈസ് ജെറ്റിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്, എല്ലാവരും ഇറങ്ങണം എന്ന് പറഞ്ഞു. ഈ വിശേഷങ്ങൾ നമ്മളുടെ portblair യാത്രയിലെ വിശേഷങ്ങൾ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത യാത്രയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ഫ്ലൈറ്റിനടുത്തോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ അനൗൺസ് ചെയ്തു, നമ്മൾ ഫ്ലൈറ്റിൽ നിന്നല്ല, നമ്മൾ ബസ്സിൽ നിന്നെല്ലാം ഇറങ്ങി നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറുകയാണ്. അപ്പോൾ ഇവിടെ സെക്യൂരിറ്റി ഉണ്ട്. നമുക്കിതുപോലെ 2 സ്റ്റെപ്പ്, ഇതുപോലെ 2 ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഏത് ഗേറ്റിലൂടെയാണ് കയറേണ്ടതെന്ന് നമ്മളുടെ അവർ സെക്യൂരിറ്റി പറഞ്ഞു തരും. അപ്പം ബോർഡിംഗ് പാസിൽ എഴുതിയിട്ടുണ്ട്.
1, 2 എന്ന് രണ്ട് ഗേറ്റിൻ്റെ നമ്പറുണ്ട്. അങ്ങനെ അവർ നമുക്ക് പറഞ്ഞു തരുന്നതനുസരിച്ച് നമ്മൾ ആ ഗേറ്റിലൂടെ തന്നെയാണ് കയറേണ്ടത്. അപ്പം നമ്മളുടെ സീറ്റിൻ്റെ നമ്പര് അനുസരിച്ചിട്ടാണ് നമ്മുടെ ഫസ്റ്റും സെക്കൻഡും ഗേറ്റിലൂടെ നമ്മൾ കയറാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിരിക്കും, നമ്മുടെ സീറ്റ് കണ്ടുപിടിക്കാൻ പാടുണ്ടാവില്ല. അങ്ങനെ ഹസ്ബൻഡ് നേരത്തെ പോയി ലൈനിൽ നിന്നു. ഞാൻ ഇവിടുന്ന് ഓടി അവിടെ എത്തിയപ്പോഴത്തേക്ക് വേറൊരാൾ താണ്ടെ വന്നു, അതിൻ്റെ പുറകെ വന്ന് നിന്നു. പിന്നെ എല്ലാവരും കയറിക്കഴിഞ്ഞ് ഞാനും എല്ലാ ബാഗും എല്ലാം എടുത്ത് പതുക്കെ പതുക്കെ ഇവരുടെ എല്ലാം പുറകിലൂടെ കയറി പോവുകയാണ്. നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് എയർ ഹോസ്റ്റസ് നിൽക്കുന്നുണ്ട്. നമ്മൾ welcome ചെയ്തു. എനിക്കിതാണ്ട് ഇവിടെ ഒരു സൈഡ് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ആ സൈഡ് സീറ്റിലോട്ടങ്ങിരുന്നു. സീറ്റിലിരുന്നുകൊണ്ട് നോക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. ഇനി ഇത്രയും ആൾക്കാർ കയറാനുണ്ട്. വണ്ടി വന്നിട്ടുണ്ട്. രണ്ടാമത്തെ വണ്ടി വന്നു. നമ്മുടെ ഫസ്റ്റ് ബസ്സായിരുന്നു. അപ്പോൾ സെക്കൻഡ് വണ്ടി വന്നു, ബസ് വന്നു, എല്ലാവരും കയറുന്നുണ്ട്. 2 മിനിറ്റിനകത്ത് നമ്മുടെ ടേക്ക് ഓഫ് ചെയ്യും നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ അതിന് മുന്നേ ഉള്ള ഇൻസ്ട്രക്ഷനൊക്കെ പറഞ്ഞു തരുവാണ്.
कुर्सी पर बैठे रहे, अपना पर्सनल मास्क हटाएं, ऑक्सीजन मास्क का उपयोग कीजिए, नाक को ढककर सामान्य रूप से सांस लें।
അപകടം പറ്റിക്കഴിഞ്ഞാൽ എന്താണ് മുൻകരുതലുകൾ എടുക്കേണ്ട കാര്യങ്ങളെല്ലാം അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരുവാണ്.
अपना मास्क पहले पहने और फिर किसी और की सहायता करें। इस एयरक्राफ्ट में 8 द्वार हैं, 2 एयरक्राफ्ट के पिछले भाग में, 4 ओवर विंग पर और 2 द्वार आगे की ओर हैं।
അങ്ങനെ ഫ്ലൈറ്റ് തന്നെ മൂവായി. കുറച്ച് ഇതൊക്കെയുണ്ട്, കുറച്ച് ജർക്കൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഫ്ലൈറ്റ് പൊങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം കുറച്ച് നേരം സ്വിച്ച് ഓഫ് ചെയ്ത് ഫോൺ വെച്ചിരുന്നു, പിന്നെ ഓണാക്കിയതാണ്. ഫ്ലൈറ്റിന് സ്പീഡ് കൂടിയിട്ടുണ്ട്. കുറച്ച് പൊക്കത്തിലേക്ക് പോവുകയാണ് കേട്ടോ. കുറച്ച് മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. വീടുകളൊക്കെ കുറച്ച് പൊട്ട് പൊട്ട് പോലെ കാണുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ അങ്ങ് ഹൈറ്റ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അധികം കാണാൻ പറ്റത്തില്ല. പക്ഷെ നല്ല ഭംഗിയാണ് ഇങ്ങനെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ക്യാമറയിൽ അത്ര അങ്ങോട്ട് തെളിയില്ല. നല്ല നീലാകാശം, അതുപോലെ താഴെയാണെങ്കിൽ കടൽ, അതിൻ്റെ മുകളിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കടലിൻ്റെ മുകളിലൂടെ നമ്മൾ നല്ല ഹൈറ്റിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഫ്ലൈറ്റ്.
ആ സമയം നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. നമുക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. പാസ്ത, അതുപോലെ ബ്രെഡ്, ഓംലെറ്റ്, ഇങ്ങനെയൊക്കെയുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മുടെ ഫ്ലൈറ്റിൽ കിട്ടുന്നത്. കോക്കനട്ട് വാട്ടറാണ് കേട്ടോ. കോക്കനട്ട് വാട്ടർ ഒന്ന് പൊട്ടിച്ചൊക്കെ തരുവാണ്. അതിൻ്റെ സീലൊക്കെ ഒന്ന് പൊട്ടിച്ച് തരുവാണ്. എൻ്റേത് ക്രീമിഷ് വൈറ്റ് സോസ് പാസ്ത ആയിരുന്നു. കോക്കനട്ട് വാട്ടർ 100% പ്യുവർ എന്നാണ് അവർ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു 10 മിനിറ്റ് കഴിഞ്ഞ് വേണം ഇത് കഴിക്കാൻ. ചൂടുവെള്ളത്തിൽ അവർ ഇട്ട് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് സോക്കായിട്ട് ഇതൊന്ന് വെന്ത് വരണം. അപ്പോൾ നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞ് ടേസ്റ്റ് ചെയ്തു. കൊള്ളാം, ടേസ്റ്റൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ച് കഴിച്ചു, കുറച്ച് ഞാൻ അധികമൊന്നും കഴിച്ചില്ല, കുറച്ച് കഴിച്ചുള്ളൂ. ഒറിഗാനോ ഉണ്ട്, ഒറിഗാനോ അതിൻ്റെ മുകളിലൊന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് കഴിച്ചു. പിന്നെയും നമ്മൾ ഫ്ലൈറ്റ് യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇനി നല്ല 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 വ്യൂ കാണുമ്പോൾ നല്ല ഭംഗി. അതുപോലെ portblair എത്താറായതിൻ്റെ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. കുറച്ച് കണ്ടോ ഐലൻഡ്സൊക്കെ കാണുന്നത്. ഐലൻഡുകൾ നമുക്കിങ്ങനെ ഫ്ലൈറ്റിൽ നിന്ന് കാണാൻ പറ്റും. ചെറിയ ചെറിയ ഐലൻഡാണ്. അപ്പോൾ അതിങ്ങനെ കാണുന്ന കണ്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ക്യാമറ കണ്ണിലൂടെ കുറച്ച് ഇതാണ്, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ആദ്യമായിട്ട് പോകുന്ന ഒരു സ്ഥലം നമുക്ക് ഫ്ലൈറ്റിലൂടെ മേളിലൂടെ കാണുമ്പം പ്രത്യേക ഒരു ഭംഗിയും സന്തോഷവും ഒക്കെയാണ്. ഓരോ ഐലൻഡും ഓരോ ഷേപ്പിലാണ് നമുക്ക് ഫ്ലൈറ്റിലൂടെ കാണാൻ പറ്റുന്നത്. ചെറിയ ചെറിയ വീടുകൾ നമുക്ക് മുകളിൽ നിന്ന് കാണുമ്പം നമുക്ക് ചെറിയ ചെറിയ വീടുകളായിട്ട് നമുക്ക് തോന്നും. അങ്ങനെ നമ്മളിങ്ങനെ ഫ്ലൈറ്റ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഇറങ്ങാറാവും. portblairലെ ഇറങ്ങുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പ് അവർ അനൗൺസ് ചെയ്യും, വീഡിയോ ക്യാമറ not allowed. അത് എന്ന് വെച്ചാൽ അവിടെ ഡിഫൻസ് ഏരിയയാണ്, അവിടെ ഒന്നും നമുക്ക് ക്യാമറ എടുക്കാൻ പറ്റില്ല. portblairലെ എയർപോർട്ടിൻ്റെ വീഡിയോ എടുത്താൽ അവിടെ ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അതിന് 10 മിനിറ്റ് മുമ്പ്, നമ്മൾ ഇറങ്ങുന്നതിന് 10 മിനിറ്റ് മുമ്പ് തന്നെ ക്യാമറ എല്ലാം ഓഫ് ചെയ്തങ്ങ് വെച്ചു. അവിടെ പ്രൊഹിബിറ്റഡ് ആണ്, സ്ട്രിക്റ്റ്ലി പ്രൊഹിബിറ്റഡ് ആണ് Camera is not allowed. അത്രയ്ക്കും സുരക്ഷിതമായിട്ടുള്ള ഭയങ്കര ഡിഫൻസിൻ്റെ എയർപോർട്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തില്ല. ഹസ്ബൻഡ് പറഞ്ഞു വീഡിയോ ക്യാമറ ഒക്കെ ഓഫ് ചെയ്ത് വെക്കുമെന്ന്. അങ്ങനെ നമ്മൾ കണ്ടോ ലാൻഡ് ചെയ്യുന്നു, പക്ഷേ ഞാനങ്ങ് ഓഫ് ചെയ്തു. പിന്നെ പുറത്ത് നമ്മുടെ ലഗേജും എല്ലാം എടുത്ത് നമ്മൾ പുറത്തിറങ്ങിയതിന് ശേഷം നമുക്ക് വണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളെ വണ്ടിയിൽ നമ്മുടെ ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. The pearl എന്നും പറഞ്ഞിട്ടുള്ള ഒരു ഹോട്ടലായിരുന്നു. എയർപോർട്ടിൻ്റെ അടുത്ത് തന്നെ ആയിട്ടാണ് the pearl എന്ന് പറഞ്ഞ ഹോട്ടൽ. അപ്പം നമ്മളതിലേക്ക് കയറി നമ്മളുടെ ബാഗൊക്കെ എടുത്ത് റൂമിലെല്ലാം വെച്ചു. ആ ഹോട്ടലിൽ തന്നെയായിരുന്നു ഫുഡൊക്കെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചോറും കറികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ചപ്പാത്തി, ദാല് അങ്ങനെയുള്ള കറികളൊക്കെയാണ് കേട്ടോ. അപ്പം നമുക്കിഷ്ടപ്പെട്ടാൽ നമുക്ക് എന്ത് വേണമെങ്കിലും നമുക്ക് ഓർഡർ ചെയ്യാം. അങ്ങനെ നമ്മളുടെ ഹോട്ടലിലോട്ട് ഹസ്ബൻഡ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോരോ ഹട്ടുകൾ മാതിരിയാണ്. നല്ല രസമാണ് വീടുകൾ കാണാനും ഒക്കെ. അങ്ങനെ നാളത്തെ വീഡിയോയിൽ ഞാൻ ഇൻഷാ അല്ലാ ഇനി കറങ്ങാൻ പോകുന്ന ബീച്ചും അതും ഇത് ഒക്കെ കാണിച്ചു തരാം. ബീച്ച് യാത്രകളും അതുപോലെ portblair യാത്രയൊക്കെ കാണിച്ചു തരാം. അങ്ങനെ റൂം ബോയ് വന്നു, നമ്മളുടെ റൂം തുറന്ന് കാണിച്ചു തരുവാണ്. 107-ാമത്തെ 107 ആയിരുന്നു നമ്മളുടെ റൂം നമ്പർ. നമ്മൾ നല്ല രസമാണ് ഈ ഒരു ഹോട്ടൽ കാണാൻ. റൂമിലോട്ട് കയറി അയാളെല്ലാം പറഞ്ഞു തരുവാണ്, ഇന്ന സാധനങ്ങളുണ്ട്, AC എല്ലാ കാര്യങ്ങളും കാണിച്ചിരുന്നു. ഞാൻ അയാളുടെ പുറകിൽ ഇങ്ങനെ പോയി കുറച്ച് ഇങ്ങനെ പെട്ടെന്നൊന്ന് വീഡിയോ എടുത്തു. ടവലുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു ഹോട്ടലാണ്. അപ്പം നമ്മളന്ന് രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് രാവിലെ നമ്മൾ പുറത്തോട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ.